ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ഫീഡ്ബാക്കുകളാണ് പ്ലാന്റ് കിട്ടിയവരുടെ ഇത് ഞാൻ ഇതിലിടുന്നത്. ഒത്തിരി പേർക്ക് പ്ലാന്റ് കിട്ടിയില്ല എന്ന് പരാതിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇട്ടത്. അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നാൽ ഞാൻ ഇത് അപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുരുപൂർണിമ ഓഫറാണ് ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നടക്കുന്നത്. അത് കാരണമാണ് ഈ ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഇട്ട വീഡിയോയിൽ ഓഡിയോ ഇംഗ്ലീഷ് വരുന്നു എന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്തിരുന്നു. അത് പുതിയ ഒരു അപ്ഡേഷനാണ് Youtube ഇൻ്റെ. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ സെറ്റിങ്സിൽ, Youtube ഇൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് മലയാളമാക്കി കൊടുത്താൽ മലയാളത്തിലാവുന്നതാണ്. ഇംഗ്ലീഷിലായിരിക്കും ചിലവർക്ക്, ചിലവരൊക്കെ കേൾക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് പരാതി പറഞ്ഞതിനെ തുടർന്നാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓഫറിലുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്ന കാറ്റലോഗിലുള്ളതാണ് ഈ ഓഫറിലുള്ള പ്ലാന്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാവുന്നതാണ്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്, മെസ്സേജ് മാത്രം അയക്കുക, വാട്സാപ്പ് മെസ്സേജ് മാത്രം അയക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഉടൻ തന്നെ ഇന്നും നാളെയുമായിട്ട് അയക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ ഭയങ്കരമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ adenium ത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, നനവോടുകൂടി അയച്ചു കഴിഞ്ഞാൽ അത് ഫംഗസ് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാലാണ് കുറച്ച് താമസിക്കുന്നത്. എന്നിരുന്നാലും ഇന്നും ഇന്നലെയും ഒക്കെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് I D ഇട്ടുതരുന്നതാണ്. അപ്പോൾ ഈ ഈ കാറ്റലോഗിലുള്ള തായ് വെറൈറ്റീസ് ആണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. കുറച്ച് ദിവസം കൂടി മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ട് പ്ലാന്റും പതിനഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് മൂന്ന് പ്ലാന്റും ഇരുപത് പ്ലാന്റ് എടുക്കുന്നവർക്ക് നാല് പ്ലാന്റും ഫ്രീ ആയിരിക്കും. നൂറ് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഏറ്റവും നല്ല പ്ലാന്റുകൾ തന്നെയാണ്. ഇപ്പോൾ കിട്ടിയവർക്ക് എല്ലാവർക്കും ഒരുപാട് ഫീഡ്ബാക്കുകൾ എനിക്ക് തന്നു കഴിഞ്ഞു. അതെല്ലാം ഞാൻ വാട്സാപ്പ് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയിൽ ഇട്ടിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾ അല്ലെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ചേരുക. അപ്പോഴുള്ള അപ്ഡേഷനുകൾ അതിൽ തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും പ്ലാന്റ് കിട്ടും, തീർച്ചയായിട്ടും പ്ലാന്റ് കിട്ടും. ഞാനാണ് ഉറപ്പുതരുന്നത്. അപ്പോൾ പതിനഞ്ച് ജൂലൈ വരെയാണ് ഈ ഓഫർ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് ഈ പ്ലാന്റുകൾ വരുന്നത്. ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങൾ സ്ഥലം എവിടെയാണ്, നിങ്ങളാണോ അയക്കുന്നതെന്ന്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൽഹി വഴി അല്ലെങ്കിൽ ബ്ലൂ ഡാർട്ട് വഴിയൊക്കെയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുക. ഏറ്റവും കൂടുതൽ ഡൽഹി വഴി എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇത് കൂടിയാണ് അയക്കുന്നത്. അപ്പം ഇതാണ് മിനിമം പ്ലാന്റ്. അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. അപ്പോൾ നേരത്തെയുള്ള ഓഫറിൽ പത്ത് പ്ലാന്റ് ആയിരുന്നു. അത് നമ്മുടെ വേറൊരു സെല്ലറാണ്. അപ്പോൾ പുള്ളി പത്ത് പ്ലാന്റേ കൊടുക്കുകയുള്ളൂ. ഇത് അഞ്ച് പ്ലാന്റും കിട്ടും. അഞ്ച് പ്ലാന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ എല്ലാ ഓർഡറിൻ്റെ കൂടെയും ഒരു ഫെർട്ടിലൈസറും ഫ്രീ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റ് വാങ്ങുന്നവർക്കും പത്ത് പ്ലാന്റ് വാങ്ങുന്നവർക്കും ഓരോ ഫെർട്ടിലൈസർ ആയിരിക്കും അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. തീർച്ചയായിട്ടും കിട്ടിയവർക്കെല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ adenium പൂക്കുന്ന സമയമാകുമ്പോൾ നല്ല പൂക്കൾ നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും പുതിയ വെറൈറ്റി കൂടിയാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് ഒരിക്കലും വില കുറച്ച് ഇതിൽ നിന്നും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടില്ല. ഇത്രയും നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വീഡിയോ കണ്ടാൽ നന്ദി. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.